ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. യേശു നസ്രത്തിലെ സിനഗോഗിൽ വെച്ച് ഒരു സാബത്ത് ദിവസം താൻ ആരെന്നും തൻ്റെ ദൗത്യം എന്താണെന്നും വെളിപ്പെടുത്തുന്ന വചനഭാഗമാണിത്. അഞ്ച് കാര്യങ്ങളാണ് പ്രഘോഷ വിഷയമായി ഈ സുവിശേഷ ഭാഗത്ത് എടുത്തു കാട്ടുന്നത്. ദരിദ്രർക്കുള്ള സദ്വാർത്തയെക്കുറിച്ചാണ് ആദ്യം പ്രതിപാദിക്കുന്നത്. സ്വന്തമായി ഒന്നുമില്ലാത്ത, എല്ലാം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുകയും ദൈവത്തിൽ മാത്രം ആശ്രയിക്കുകയും ചെയ്യുന്നവരാണ് ദരിദ്രർ. ദൈവിക ജീവന് വേണ്ടി വിശക്കുന്നവരെല്ലാം ദരിദ്രരാണ്. ആത്മാവിൽ ദരിദ്രരായവർ സ്വർഗരാജ്യത്തിന് അർഹരാണെന്ന് മലയുടെ പ്രസംഗത്തിൽ നമ്മൾ അറിയുന്നു. ആരാണ് ബന്ധിതർ? ശാരീരികമായ ബന്ധനമല്ല ഇവിടെ വിവക്ഷിക്കുന്നത്. ലോകത്തോട് അമിതമായ ആസക്തിയിൽ കഴിയുന്ന എല്ലാവരും ബന്ധിതരാണ്. മനുഷ്യർ ചെയ്തു കൂട്ടുന്ന പാപത്തിന്റെ പരിണതഫലമായുണ്ടാകുന്ന ബന്ധനമാണിത്. രക്ഷകൻ എന്ന നിലയിൽ യേശുവിൻ്റെ പരസ്യ ജീവിതം മുഴുവൻ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയായിരുന്നു. ഇന്നും യേശു അതേ ദൗത്യം തിരുസഭയിലൂടെ കൂദാശയിലൂടെ പ്രവർത്തിക്കുന്നു. അന്ധരെക്കുറിച്ചാണ് അടുത്ത് പ്രതിപാദിക്കുന്നത്. ആത്മീയ മൂല്യങ്ങൾക്കെതിരെ മനപൂർവ്വം അന്ധത നടിക്കുന്നവരൊക്കെ വിശുദ്ധ ഗ്രന്ഥഭാഷയിൽ അന്ധരാണ്. യേശു ആരാണെന്ന് തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ കാഴ്ച. ഫരിസേയരുടെ അന്ധതയെ യേശു സുവിശേഷത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. ലോകത്തിന്റെ പ്രകാശമായ യേശുവിൻ്റെ മാർഗത്തിൽ ചലിക്കുന്നവരാണ് കാഴ്ചയുള്ളവർ. അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകിയവനാണ് യേശു. എന്തും എപ്പോഴും ചെയ്യാനുള്ള ലൈസൻസ് അല്ല സ്വാതന്ത്ര്യം. നന്മയായിട്ടുള്ളത് ത്യാഗപൂർവം ചെയ്യുവാനുള്ള മനോഭാവമാണിത്. യേശു തരുന്ന സ്വാതന്ത്ര്യം ശാരീരികവും വൈകാരികവുമായ അടിമത്തത്തിൽ കഴിയുന്നവന് കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ്. അകാരണമായ ഭയം, കുറ്റബോധം, നിരാശ, വെറുപ്പ്, പാപത്തിന്റെ ഭാരം എന്നിവയിൽ നിന്നെല്ലാം ഒരു വ്യക്തിക്ക് മോചനം നൽകാൻ, സൗഖ്യം നൽകാൻ യേശുവിന് കഴിയും. കർത്താവിന് സ്വീകാര്യമായ വത്സരം സമഗ്ര മോചനത്തിന്റെ വർഷമായ ജൂബിലി വർഷത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഭൗതിക തലത്തിലുള്ള മോചനം മാത്രമല്ല, അതിലുപരി ആത്മീയ തലത്തിലുള്ള സമ്പൂർണ്ണ മോചനത്തിന്റെ പുതുയുഗമാണ് ഇവിടെ വിവക്ഷിക്കുന്നത്.
സഭാപിതാവായ വിശുദ്ധ സിറിൽ ഈ വചനഭാഗത്തെ ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. പാപികളായ നമുക്ക് വേണ്ടി യേശു മരിച്ച വർഷമാണ് കർത്താവിന് സ്വീകാര്യമായ വത്സരം. കാരണം യേശുവിൻ്റെ മരണം വഴി നമ്മൾ കർത്താവിന് സ്വീകാര്യരായി തീർന്നു. രക്ഷകനായ യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും പുറത്താക്കിയാൽ യേശു തരുന്ന സമഗ്ര വിമോചനത്തിന് നമ്മൾ സ്വയം അയോഗ്യരാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സമഗ്ര വിമോചകനായ യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുവാൻ അനുവദിക്കാം. അങ്ങനെ നമുക്ക് ശാരീരിക സൗഖ്യം മാത്രമല്ല, ആത്മീയ സൗഖ്യവും സ്വന്തമാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. വിമോചകനായ യേശുവെ, അങ്ങേ ഞങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് രക്ഷയുടെ ഫലങ്ങൾ അനുഭവിച്ചറിയുന്നതിനും വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു സ്തോത്രം.